എല്ലാ പ്രിയ പ്രേക്ഷകർക്കും cardamom പ്ലാന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വേനൽക്കാലത്ത് എങ്ങനെ നമ്മുടെ ഏലച്ചെടികളെ സംരക്ഷിക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ ഇതിന് നമ്മളെ സഹായിക്കുന്ന രണ്ട് വസ്തുക്കൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. വേനലാകുമ്പോൾ നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു പേരാണ് മെത്തലോബാക്ടർ അഥവാ മെത്തലോ ബാക്ടീരിയ, അതുപോലെ തന്നെ പൊട്ടാസ്യം സിലിക്കേറ്റ്. എന്നാൽ എന്താണ് മെത്തലോ ബാക്ടീരിയ, എന്താണ് പൊട്ടാസ്യം സിലിക്കേറ്റ്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത് എങ്ങനെയാണ് ചെടികളിൽ പ്രവർത്തിക്കുന്നത്, എന്തെല്ലാം ഗുണങ്ങളാണ് ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്നത്, ഈ വിഷയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് മെത്തലോ ബാക്ടീരിയയെ പറ്റി സംസാരിക്കാം. പിങ്ക് പിഗ്മെന്റഡ് ഫാക്കൽറ്റേറ്റീവ് മെത്തലോട്രോപ്സ് എന്നതാണ് മെത്തലോ ബാക്ടീരിയയുടെ യഥാർത്ഥ പേര്. ചെടികളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മെത്തനോളാണ് പ്രധാനമായും ഭക്ഷണമായി മെത്തലോ ബാക്ടീരിയകൾ സ്വീകരിക്കാറ്. സാധാരണയായി ഈ ബാക്ടീരിയകൾ കാണാറ് ചെടികളുടെ ഇലയിലും ചെടികളുടെ റൂട്ടിലും അതുപോലെ തന്നെ ചെടികളുടെ സ്റ്റെമ്മിലുമെല്ലാമാണ് ഈ ബാക്ടീരിയകൾ ധാരാളമായി കാണാറ്. കുമിൾനാശിനികളുടെയും ബാക്ടീരിയ സൈഡുകളുടെയും ഒക്കെ അമിത ഉപയോഗം മൂലം ഈ ബാക്ടീരിയ, ഈ മിത്ര ബാക്ടീരിയ നമ്മളുടെ ചെടികളിൽ നിന്നും വളരെയധികം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ആദ്യം നമുക്ക് മെത്തലോ ബാക്ടീരിയ അഥവാ PPFM ബാക്ടീരിയയ്ക്ക് ഏലച്ചെടിയിൽ എന്താണ് റോളെന്ന് പരിശോധിക്കാം. അറ്റ്മോസ്ഫിയറിലുള്ള നൈട്രജനെ ഫിക്സ് ചെയ്യാൻ PPFM bacteria സഹായിക്കും. ഇത് നൈട്രജൻ വളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുവാൻ കർഷകരെ സഹായിക്കും. അതുപോലെ ഫോസ്ഫറസിനെ മൊബിലൈസ് ചെയ്യിപ്പിക്കുവാനും അതുപോലെ തന്നെ ഫോസ്ഫറസിനെ സോലുബിലൈസ് ചെയ്യിപ്പിക്കുവാനും PPFM ബാക്ടീരിയകൾ ഉപകാരപ്രദമാവും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മണ്ണിലുള്ള ഫോസ്ഫറസ് കൃത്യമായി ചെടികൾക്ക് ലഭിക്കുവാൻ ഉപകാരപ്പെടും. ഇങ്ങനെ ചെയ്യുന്നത് മൂലം മണ്ണിലുള്ള ഫോസ്ഫറസ് കൃത്യമായി ചെടികൾക്ക് ലഭ്യമാകും. അതുപോലെ ചെടികളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്യുവാനും അസുഖങ്ങളിൽ നിന്നും ചെടികളെ സംരക്ഷിക്കുവാനും PPFM ബാക്ടീരിയകൾക്ക് കഴിവുണ്ട്. ഇവയൊന്നുമല്ലാതെ PPFM ബാക്ടീരിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് സ്ട്രെസ് ടോളറൻസ് ആണ്. ഉണക്കൊക്കെ വരുന്ന സമയങ്ങളിൽ ഉണക്കിനെ പ്രതിരോധിക്കുവാൻ PPFM bacteria വളരെയധികം പ്രയോജനപ്രദമാണ്. അതുപോലെ ചെടികൾക്ക് ആവശ്യത്തിനുള്ള ഹോർമോൺസ് ആയിട്ടുള്ള ഓക്സിൻ, സൈറ്റോകൈനിൻ, ജിബർലിൻ പോലുള്ള ഹോർമോൺസിന്റെ സിന്തസൈസിനും PPFM bacteria വളരെ സഹായപ്രദമാണ്. ഏകദേശം PPFM bacteria പോലെ തന്നെ പ്രയോജനപ്രദമായിട്ടുള്ള ന്യൂട്രിയൻസ് ആണ് പൊട്ടാസ്യം സിലിക്കേറ്റ്. ഇതിൽ പൊട്ടാസ്യവും അതുപോലെ തന്നെ സിലിക്കയും അടങ്ങിയിരിക്കുന്നു. PPFMന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പൊട്ടാസ്യം സിലിക്കേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് ചെടികളിൽ ഡ്രോട്ട് റെസിസ്റ്റൻസ്, സ്ട്രെസ് ടോളറൻസ്, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്, സെൽ വാളുകളുടെ ശക്തി കൂട്ടുന്നതിന് എല്ലാം ഉപകാരപ്രദമാണ്. വേനൽക്കാലത്ത് പൊട്ടാസ്യം സിലിക്കേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് ഫോട്ടോസിന്തസിസ് ആക്ടിവിറ്റിയുടെ റേറ്റ് കൂട്ടും.
അപ്പോൾ നമ്മൾ ഈ രണ്ട് കോമ്പൗണ്ടുകൾ, ഒന്ന് പൊട്ടാസ്യം സിലിക്കേറ്റ്, അതുപോലെ തന്നെ മിത്ര ബാക്ടീരിയ ആയിട്ടുള്ള മെത്തലോ ബാക്ടീരിയ, ഇവ രണ്ടും കമ്പൈൻ ചെയ്ത് ഒരുമിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവ ഒരു സിനർജിക് ഇഫക്റ്റ് നൽകും. ഈ സിനർജിക് എഫക്റ്റിന് നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, മാർക്കറ്റിൽ ലഭിക്കുന്ന കീടനാശിനികൾ ഒന്നുമല്ല ഒന്നോ രണ്ടോ കെമിക്കലുകൾ മിക്സ് ചെയ്തിട്ടായിരിക്കും വരിക. ഇങ്ങനെ മിക്സ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഈ കീടനാശിനിക്ക് കീടങ്ങളെ നശിപ്പിക്കുവാനുള്ള പ്രാപ്തി കൂടുതലായിരിക്കും. അപ്പോൾ പൊട്ടാസ്യം സിലിക്കേറ്റും PPFM ബാക്ടീരിയയും നമ്മൾ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രതിരോധിക്കുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ചെടികളുടെ ഫോട്ടോസിന്തസിസ് ആക്ടിവിറ്റി കൂട്ടുവാനും അതുപോലെ വേരുകളുടെ വളർച്ചയ്ക്കും എല്ലാം വളരെ പ്രയോജനപ്രദമായിരിക്കും.
വരൾച്ച.
അപ്പോൾ ഇത് രണ്ടും എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതും കർഷകർ അറിഞ്ഞിരിക്കണം. സാധാരണ മാർക്കറ്റിൽ ലഭിക്കുന്ന മെത്തലോ ബാക്ടീരിയ 1% വെള്ളത്തിൽ നേർപ്പിച്ചാണ് നമ്മൾ ചെടികളിൽ ഉപയോഗിക്കേണ്ടത്. അതുപോലെ പൊട്ടാസ്യം സിലിക്കേറ്റ് രണ്ട് രീതിയിലാണ് നമുക്ക് ലഭിക്കുന്നത്, പൗഡർ ഫോമിലും അതുപോലെ തന്നെ ലിക്വിഡ് ഫോമിലും. പൗഡർ ഫോമിൽ ലഭിക്കുന്ന പൊട്ടാസ്യം സിലിക്കേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അത് 98% പ്രെസിപിറ്റേറ്റഡ് പൊട്ടാസ്യം സിലിക്കേറ്റ് ആയിരിക്കാനാണ് സാധ്യത. ഇങ്ങനെ 98% പ്രെസിപിറ്റേറ്റഡ് പൊട്ടാസ്യം സിലിക്കേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള അളവിൽ നമുക്ക് ചേർത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യേണ്ടത് പ്രധാനമായും ചെടികളുടെ ഇലകളുടെ അടിഭാഗത്താണ്. കാരണം ഏറ്റവും കൂടുതൽ സ്റ്റൊമേറ്റ ചെടികളിലുള്ളത് ഇലകളുടെ അടിഭാഗത്താണ്. അതുപോലെ നമുക്കെല്ലാവർക്കുമുള്ള തെറ്റിദ്ധാരണയാണ് ഇങ്ങനെ മെത്തലോ ബാക്ടീരിയ അതുപോലെ പൊട്ടാസ്യം സിലിക്കേറ്റ് പോലുള്ളവ കൂടുതലായി ഉപയോഗിച്ചാൽ അഴുകൽ വരാനുള്ള സാഹചര്യം ഉണ്ടാകുമോ, അടുത്ത മഴക്കാലത്ത് അഴുകൽ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കെല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മെത്തലോ ബാക്ടീരിയ പോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള സൂക്ഷ്മജീവികൾ പ്രകൃതിയിൽ സാധാരണഗതിയിൽ തന്നെ കാണുന്ന ഒരു സൂക്ഷ്മജീവിയാണ്. എന്നാൽ കുമിൾനാശിനികളും അതുപോലെ ബാക്ടീരിയ സൈഡുകളും നമ്മൾ അമിതമായി ഉപയോഗിച്ച് ഇതിൻ്റെ എല്ലാ പോപ്പുലേഷൻ ഭൂമിയിൽ ക്രമാതീതമായി കുറഞ്ഞു. അപ്പോൾ ഈ കുറവ് വന്നിടത്ത് അതിനെ റീപ്ലേസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് നമ്മൾ ഈ മെത്തലോബാക്ടർ ചെടികളിൽ അടിച്ചു കൊടുക്കുന്നത്. ഇത് ചെടികളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഒരു കാരണവശാലും ഇത് ചെടികളെ അഴുകലിലേക്ക് നയിക്കുകയില്ല. അതുപോലെ പൊട്ടാസ്യം സിലിക്കേറ്റ് ചെടികളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതും ചെടികളുടെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുകയേ ചെയ്യുകയുള്ളൂ. ഇത് ഒരിക്കലും അഴുകലിലേക്ക് നയിക്കുകയില്ല. എന്നാൽ എത്ര ഗുണപ്രദമായ വസ്തുക്കളാണ് എങ്കിലും അമിതമായി ഉപയോഗിക്കുന്നത് മറ്റൊരു തരത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം. idukki ജില്ലയിലെ ഏലകൃഷിയിൽ PPFM bacteria കൊണ്ട് നടത്തിയിരിക്കുന്ന പരീക്ഷണങ്ങളിൽ 35% ഈൽഡ് വർദ്ധിച്ചതായി കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ PPFM ബാക്ടീരിയയും പൊട്ടാസ്യം സിലിക്കേറ്റും ഇതുവരെ നിങ്ങളുടെ കൃഷിത്തോട്ടങ്ങളിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വേനൽക്കാലത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ചെടികളെ രോഗത്തിൽ നിന്നും വേനലിൽ നിന്നും പ്രതിരോധിക്കാൻ ഉപകരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് സംബന്ധിച്ച നിങ്ങളുടെ സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും എന്നെ വിളിക്കാം. തുടർന്നും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.